നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Oman ഉം പ്രവാസികൾക്കായി വാതിലുകൾ തുറക്കുന്നു. അങ്ങനെ മെഡിക്കൽ വിസ നടപടികൾ കൂടുതൽ ലളിതമാക്കിയിരിക്കുകയാണ് അധികൃതർ. പ്രവാസികൾക്ക് കൂടുതൽ ആശ്വാസമാകുന്ന തീരുമാനമാണിപ്പോൾ Oman ന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലെ നിരക്കൊഴിവാക്കി ആരോഗ്യമന്ത്രിയുടെ ഉത്തരവ് എത്തിയിട്ടുണ്ട്. മന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്ദിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇക്കാര്യം പറയുന്നത്. സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികൾക്ക് അവരുടെ വിസ പുതുക്കുമ്പോൾ മെഡിക്കൽ പരിശോധനയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കണം. സനദ് സെന്ററുകൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മുപ്പത് Oman റിയാലാണ് ഇതിനുവേണ്ടി അടയ്ക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷിച്ച ശേഷം അംഗീകൃത സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ എത്തിയ ശേഷം വിസ നടപടികൾ പരിശോധിക്കണം. പരിശോധന കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫലം ഇലക്ട്രോണിക് സംവിധാനം വഴി ലഭിക്കുന്നതായിരിക്കും. നവംബർ ഒന്ന് മുതലായിരിക്കും പുതിയ ഉത്തരവ് Oman ഇൽ പ്രാബല്യത്തിൽ വരുന്നത്. സ്വകാര്യ ആരോഗ്യ സ്ഥാപനത്തിൽ നേരത്തെ പ്രത്യേകമായി ഒരു നിരക്ക് ഈടാക്കിയിരുന്നു. പല സ്ഥാപനങ്ങളിലും വ്യത്യസ്ത നിരക്കാണ് ഈടാക്കിയിരുന്നത്. ഇത് പലപ്പോഴും പ്രവാസികൾക്ക് വലിയ സാമ്പത്തിക പ്രശ്നമാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ വിഷയത്തിലെല്ലാം തീരുമാനമാകുകയാണ് നവംബർ മുതൽ. അതേസമയം India യുടെ റൂപേ കാർഡുകൾ ഉപയോഗിച്ച് ഇനി Oman ഇലും പണമിടപാടുകൾ നടത്താൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചതോടെയാണ് ഇത്തരത്തിൽ ഒരവസരം കൈവന്നിരിക്കുന്നത്. National Payment Corporation of India, International Payment Limited, Central Bank of Oman ഇതുമായി ബന്ധപ്പെട്ട ധാരണയിലെത്തി. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരന്റെ Oman സന്ദർശന വേളയിലാണ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചത്. മസ്കറ്റിൽ നടന്ന ചടങ്ങിൽ Central Bank of Oman executive president Tahir bin Salim Al അമ്രിയും International Payment Limited C E O Ritesh ശുക്ലയും ഇരു രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ച് കരാറിൽ ഒപ്പിട്ടു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഒപ്പിടൽ ചടങ്ങ്. ഇതോടെ State Bank of India, Federal Bank തുടങ്ങിയ India യിലെ ധനകാര്യ സ്ഥാപനങ്ങൾ നൽകുന്ന റൂപേ കാർഡ് ഉപയോഗിച്ച് Oman ഇൽ പണമിടപാടുകൾ നടത്താൻ വഴിയൊരുങ്ങി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പുതിയ നാഴികക്കല്ലാണിതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. Central Bank of Oman executive vice president Sheikh Tahir bin Salim Al അമ്രിയുമായി കൂടിക്കാഴ്ച നടത്താനായതിൽ സന്തോഷമുണ്ടെന്നും റൂപേ കാർഡ് Oman ഇൽ വരുന്നതോടെ പുതിയൊരു സാമ്പത്തിക കണക്ടിവിറ്റിക്കാണ് ഇതുവഴി വഴിയൊരുങ്ങിയതെന്നും മന്ത്രി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.